അപടി ചെയ്യ കൂടാൻ്റെ ഒന്നും ഇല്ല അത് ഞാൻ ചുമ എന്താ ഇപ്പൊ വേറെ വേറെക്ക് മെറ്റ ഇടാട്ടുള്ള വരയിട്ടില്ല കൊണ്ടും കൂടെ ടീഷർട്ട് അപ്പിടി പോസ്ലീം ഇല്ല മുസ്ലിം ഇല്ല തീങ്ങളെപ്പിള്ള അപ്പൊ ഞാങ്കൾ അതൊക്കെ കൊഞ്ചം വേണ്ട ടീഷർട്ടെ പോട പണ്ട വേണം അപ്പം അപ്പൊ അതെത്താൻ മാറി വന്ന് വേറെ പോയി അപ്പിടി ചൊല്ലി അവിടെ പോകണമെങ്കിൽ കണ്ട് അത് എഴുതാനുള്ളത് ഞാൻ കഥക്കെ പോലാണ് എനക്ക് ഇപ്പൊ

ஓ ஓரி டிஸ்ட் பண்ணு இல்ல இல்ல பண்ண வாயிலே